പാസ്വേഡ് ജി ടി നിർത്തി, അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം ഗൈസ്? ഈഗിൾ ഉണ്ടോ? എടാ ഈഗിൾ ഉണ്ടോ? എടാ ഈഗിൾ ജി ടി നിർത്തി, അത് നിങ്ങൾക്ക് അറിയാവോ? പാസ്വേഡ് ജി ടി നിർത്തി, അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ ഗൈസ്? അതുകൊണ്ടാണ് ജി ടി ഇടാത്തത്. അതുകൊണ്ടാണ് നമ്മൾ വന്ന് ഗ്രൈൻഡ് ഇന്ന് എപ്പോഴും വന്ന് ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുക, മനസ്സിലായോ? ശരിക്കും ജി ടി നിർത്തി, സംഭവം എന്ന് പറഞ്ഞാൽ ശരിക്കും ജി ടി നിർത്തി. പക്ഷേ ഉണ്ടല്ലോ, അത് നിങ്ങളോട് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് നൈസായിട്ട് ഇപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് വാസോണ്ണൻ ബി വാസോണ്ണൻ ഇത് ചെയ്യുന്നത്, മനസ്സിലായോ? എന്നായിരുന്നു B G M I set ചെയ്യണം. B G M I power game play ഇപ്പം ആയിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം ആയി സെറ്റായി കഴിയുമ്പോൾ പറയും ജി ടി എന്ന് വിരമിക്കുവാണ്, എന്നിട്ട് ബി ജി എം ഐയിലോട്ട് സെറ്റാകും, മനസ്സിലായോ? അതാണ് സംഭവം. ഇപ്പൊ പവർ ആയിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ മുക്കാലായി, ഇനി കാലും കൂടെ ഉള്ളൂ. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
പോയി.
എന്ത് പറ്റി?
സൗണ്ട് ഇല്ലാന്ന് വെച്ചിട്ട് പോയിട്ടുണ്ടാവും.
കേക്കാ കേക്കാവോ?
ഹലോ ഹലോ.
ഹലോ ഹലോ,
ആ ഇപ്പം
കേക്കാവോ കേക്കാവോ? ഹലോ.
കേക്കാം കേക്കാം കേക്കാം.
ആ കേക്കാ കേക്കാ.
കേസെന്തായി?
സായിപ്പ, ഈ കൂളർ ഈ എടാ, അതെ, എസ് പി ഓഫീസിലും മറ്റേ ലോക്കൽ പോലീസ് സ്റ്റേഷനിലും കംപ്ലൈന്റ് കൊടുത്ത് ഇനിയിപ്പോ തിങ്കളാഴ്ച ആ, ഇതിന് വിളിപ്പിക്കും, ഹിയറിങ്ങിന് വിളിപ്പിക്കും.
കേസെന്തായി? ആ
അത് അതിന് പോണം.
ഓ ടാസ്ക് അല്ലേ മൊത്തം.
ആ വണ്ടീന്റെ ആണോ?
ഇല്ല, കുറച്ച് ഞാൻ കുറച്ച് ഓടിയതല്ലേ.
എന്നാ കൂളർ കൂളർ
എടാ, കൂളർ ഒരു രക്ഷയില്ല. ഫോൺ മറ്റേ ഐസ് കട്ട പോലെ ഇരിക്കണേ ഇപ്പൊ, ഐസ് കട്ട പോലെ.
ഏതാ കൂളർ ഏതാ?
ആ അതാ.
ഗൈസ്, കൂളർ മേടിച്ചു ഗൈസ്,
ഞാൻ മറ്റേ ബ്ലാക്ക് ഷാർക്കിന്റെ ബ്ലാക്ക് ഷാർക്കിന്റെ കൂളർ മേടിച്ചു. പക്ഷെ ഭയങ്കര ഓവർ പ്രൈസ്ഡാ.
കൂടിയ കൂളർ.
ഇത്രയും രൂപയ്ക്ക് എല്ലാവർക്കും ഒരു ഫോൺ മേടിക്കുന്ന പൈസയാവും ഈ കൂളർ മേടിക്കാൻ.
എടാ പൈസ ഉള്ളവര് മേടിക്കട്ടെ ഈകളെ, മനസ്സിലായി?
പിന്നെ ഐഫോൺ മേടിക്കുന്നവർ,
നമ്മളെ പോലൊക്കെ പൈസ ഉള്ള ആൾക്കാർ മേടിക്കും,
അല്ല, ഐഫോൺ മൈര വിട്ടായി. ഐഫോൺ ഒന്നര ലക്ഷം രൂപയ്ക്ക് മേടിക്കുന്നമാർക്ക് മേടിക്കാൻ പറ്റും. കാരണം അല്ലാതെ നോർമൽ ഒരു ആൻഡ്രോയിഡ് ഫോൺ അഫോർഡ് ചെയ്യുന്ന ഒരാൾക്ക് ഇത് പറ്റത്തില്ല അഫോർഡ് ചെയ്യാൻ. നോർമൽ ഒരു ആ- ആ- ഇപ്പൊ ഒരു മുപ്പതിനായിരം രൂപയുടെ ഫോണിനകത്ത് മേടിക്കണ ഒരാൾക്ക് ഇതെന്തായാലും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്കത് ഭയങ്കര നഷ്ടമാണ്. അതായത് ഈ കൂളറിന് തന്നെ പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉണ്ട്, പതിനോരായിരം രൂപ.
ഉം. എന്റെ പൊന്നെ.
മനസ്സിലായോ? നമ്മളെ പോലൊക്കെ ആൾക്കാരൊക്കെ മേടിക്കും.
Okay bye.
ഇത് കണ്ടോ, ഇത് എത്ര രൂപ കൊള്ളാം. ഇതാണ്, ഇതും പതിനായിരം രൂപയുടെ കൊള്ളാം.
കുഴപ്പമില്ല, നമുക്ക് ഇ എം I ഇട്ട് എടുക്കാടാ റീകോണ.
ഞാൻ അത് അതിന്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിടാം, ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇ എം I ഇട്ട്
വീഡിയോ ചെയ്യുന്നുണ്ട്, വീഡിയോ ചെയ്യുമ്പോ കാണാം ഗൈസ് എങ്ങനെ ഉണ്ടെന്ന് സംഭവം. എങ്ങനെ കള ഇതൊക്കെ ഉണ്ട്, ആർ ജി ബി ലൈറ്റ് ഒക്കെ ഉണ്ടോ അതോ എങ്ങനെയാ?
ഓ, ആടെ R G B R G B കിടിലാണ്.
നല്ല രസമായിരിക്കും അല്ലേ? ഓക്കെ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യട്ടെ, സ്റ്റാർട്ട് ചെയ്യട്ടെ, സെറ്റ് അല്ലേ?
ഉം.
സെറ്റാണ്.